സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്ന് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിൽ ഈ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ആ ബന്ധം വിജയിക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവർ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാതെ ഉറച്ചു നിന്ന് സ്നേഹിക്കുന്നവരായിരിക്കും. ഇത് ഇക്കൂട്ടരുടെ ഒരു പ്രത്യേകതയാണ്. ഏത് സാഹചര്യത്തിലും അവർക്ക് മാറ്റമില്ല. അവർ സ്നേഹിക്കുന്ന വ്യക്തിയെ മരണം വരെ സ്നേഹിക്കും എന്നുള്ള ഒരു ഉറപ്പോടെ നിന്ന് ആ ബന്ധത്തെ വിജയിപ്പിക്കും. ആരെല്ലാം എതിർത്താലും അവർക്കത് വിഷയമല്ല. അതാണ് അവരുടെ ഒരു രീതി. മറ്റുള്ളവർ പറയുന്ന ഒന്നും കേൾക്കില്ല. അവരുടെ ഹൃദയത്തിൽ നിങ്ങളെ ചേർത്ത് വെച്ച് ഒന്നും മാറാതെ മാറ്റമില്ലാതെ അവർ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ആദ്യത്തെ ആ സ്നേഹം കുറഞ്ഞു പോകാതെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. അത്രമാത്രം നിങ്ങളെ പരിഗണിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഹൃദയത്തിൽ മാറ്റമില്ലാതെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികൾ ചെയ്യുന്ന ഒരു കാര്യം. അതായത് വിജയിക്കാൻ സാധ്യതയുള്ള ബന്ധങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഇങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു പ്രത്യേകത, ആർക്കും അവരെ സ്വാധീനിച്ച് മാറ്റാൻ സാധിക്കത്തില്ല. അവർ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ചിലപ്പോൾ ആ സ്നേഹിക്കുന്ന വ്യക്തി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവരെ സ്വാധീനിച്ചുകൊണ്ട് അവരെ അകറ്റാൻ നോക്കും. പക്ഷെ ഇങ്ങനെയുള്ളവർ ആരൊക്കെ സ്വാധീനിച്ചാലും സ്നേഹിക്കുന്ന വ്യക്തിയെ ഒരിക്കലും ഉപേക്ഷിച്ച് പോകില്ല. ഹൃദയത്തോട് ചേർത്ത് മരണം വരെ പിടിക്കാനുള്ള ഒരു ഉറച്ച നിലപാട് ഇങ്ങനെയുള്ളവരുടെ ഹൃദയത്തിലുണ്ട്. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഇവർ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നവരല്ല. അവരുടെ ഹൃദയത്തിൻ്റെ ഒരു നിലപാടനുസരിച്ചാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളവരുടെ വലിയൊരു പ്രത്യേകത, അവർ കൊണ്ടു നടക്കുന്ന സ്നേഹബന്ധം ഫൈനൽ വരെ അവർ എത്തിച്ചിരിക്കും. മറ്റ് ഇടം തിരികെയോ വലം തിരികെയോ ഇല്ല. സ്ട്രേറ്റായി സത്യമായ രീതിയിൽ പോയി ഫൈനൽ വരെ എത്തിക്കാനുള്ള സാമർഥ്യം ഇവർക്കുണ്ട്. അതിനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഇതാണ് ഇവരുടെ വേറൊരു പ്രത്യേകത. സ്വന്തം വിശ്വാസങ്ങൾ വലുതായി കണ്ട് മുന്നേറുന്നവരാണ് ഇക്കൂട്ടർ. അതുകൊണ്ട് തന്നെയാണ് മറ്റാർക്കും ഇവരെ സ്വാധീനിക്കാൻ സാധിക്കാത്തത്. തങ്ങൾ ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾ വലുതായി അവർ കാണുന്നു. തങ്ങൾ ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരെ ജീവനായി ഇവർ കാണുന്നു. ഇതാണ് അവരുടെ ബന്ധങ്ങൾ വിജയിക്കാനുള്ള ഒരു കാര്യം. മറ്റേ വ്യക്തി ഇവരെ പറ്റിക്കാതിരുന്നാൽ മതി, പക്ഷെ ഇവരായിട്ട് ഒരിക്കലും മറ്റൊരു വ്യക്തികളെയും ചതിക്കില്ല. ഇതാണ് ഇവരുടെ പ്രത്യേകത. ഇങ്ങനെയുള്ളവരുടെ മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ളവർ ഹൃദയത്തിൽ നന്മയുള്ളവരാണ്. സ്വന്തം തെറ്റുകൾ അവർ ഒരിക്കലും ന്യായീകരിക്കില്ല. സ്വന്തം തെറ്റുകൾ ആരെങ്കിലും വെളിപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ അവർ അത് തിരുത്തി സത്യത്തിന്റെ വഴിയിലേക്ക്, നന്മയുടെ വഴിയിലേക്ക് സ്വയം മാറാനുള്ള മനസ്സ് ഇവർക്കുണ്ട്. ഇങ്ങനെയുള്ളവർ വികാരത്തിന് അടിമപ്പെട്ടവരല്ല. സ്നേഹം എന്ന ഒരു വികാരം അവരുടെ ഉള്ളിലുണ്ടെങ്കിലും മറ്റൊരു രീതിയിലുള്ള വികാരത്തിനും അടിമപ്പെട്ടവരല്ല. അല്ലെങ്കിൽ ചതി എന്നുള്ള ഒരു ചിന്ത ഇവരുടെ മനസ്സിലില്ല. ഇതും അറിഞ്ഞിരിക്കുക. ലക്ഷ്യത്തിൽ എത്തുന്നിടം വരെ എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവ്വം മാനേജ് ചെയ്യാൻ ഇവർക്കറിയാം. എല്ലാത്തിനെയും ബുദ്ധിപൂർവ്വം ഡീൽ ചെയ്യാൻ കഴിവുള്ളവരാണ് ഇക്കൂട്ടർ. ഇങ്ങനെയുള്ള വ്യക്തികളുടെ കൂടെ നിങ്ങൾ ഏത് കാര്യത്തിലാണെങ്കിലും ഇടപെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരികയില്ല. ഒരിക്കലും വേദനിക്കേണ്ട ആവശ്യം വരികയില്ല. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. കാരണം അവർക്ക് നിങ്ങളെ വേദനിപ്പിക്കാൻ ഒട്ടും താല്പര്യമില്ല. അവരുടെ നന്മയും നിങ്ങളുടെ നന്മയും മാത്രമാണ് അവരുടെ ഹൃദയത്തിൽ. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇങ്ങനെയുള്ളവരുടെ മറ്റൊരു പ്രത്യേകത, വലിയൊരു പ്രത്യേകതയാണ്, നിങ്ങൾക്ക് വളരെയധികം വാല്യൂ തരും ഇവർ, മൂല്യം കൽപ്പിക്കും.
ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കില്ല. അവരായിട്ട് നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല. നിങ്ങളായി അവരെ വേദനിപ്പിക്കാതിരുന്നാൽ മതി. ഇതാണ് ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ, ഉറച്ച നിലപാടിൽ നിന്ന് മുന്നോട്ട് പോകുന്ന ഇങ്ങനെയുള്ള വ്യക്തികളുടെ ബന്ധങ്ങൾ, ഏത് ബന്ധമാണെങ്കിലും ഏത് പ്രസ്ഥാനമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും വിജയിച്ചിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയുള്ള വ്യക്തികളോട് കൂടെ നിങ്ങൾ ചേരുകയാണെങ്കിൽ അത് ഏത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് വിജയമായി തീരും. അത് സ്നേഹബന്ധമാകാം, മറ്റ് ബന്ധങ്ങളാകാം, പാർട്ട്ണർഷിപ്പ് ആകാം, അങ്ങനെ എന്തുമാകാം. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഇങ്ങനെയൊരു സ്നേഹബന്ധത്തിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയമാണ്. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.